ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നലെ കത്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഒരാഴ്ചക്കത്തെ മുറ്റത്തെയും വീട്ടിൻ്റെ ഉള്ളിലുള്ളൊക്കെ വേസ്റ്റ് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടത് ഞാൻ കഴിഞ്ഞ ഈ ആഴ്ചക്കത്തെ വേസ്റ്റ് കത്തിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. മഴ ഏകദേശം തുള്ളി തുള്ളി ഉറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുറ്റത്ത് കിടക്കുന്നത് എൻ്റെ കേഷ്വൽ ഡ്രസ്സാണ്. കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് എൻ്റെ മൂത്ത സിസ്റ്റർ മേടിച്ചു തന്നതാണ്, അവരുടെ വകയാണ്. ഒരു യെല്ലോ കളറിൽ. ഈ ഡ്രസ്സ് എവിടെ നിന്നാണ് എടുത്തതെന്ന് വെച്ചാൽ ചെമ്മാട് നെല്ലിൻ്റെ മുകളിലുണ്ടൊരു ഷോപ്പ്, അവിടെ നിന്നാണ് ഈ ഒരു ഡ്രസ്സ് മേടിച്ചിട്ടുള്ളത്. 1000 റുപ്പീസ് ഇതിനുണ്ട്. കോട്ടണാണ്, ഇടാൻ നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ ചെറിയ പെരുന്നാൾക്ക് ശേഷം പിന്നെ കൂടുതൽ യൂസ് ചെയ്തൊരു ഡ്രസ്സാണിത്. കാഷ്വൽ ഡ്രസ്സായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ തടിയൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും ലൂസ് ഡ്രസ്സാണ് ധരിക്കാറ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് വെള്ളക്കടലയെ കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. പിന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പിക്ചർ കണ്ടോ? ഇത് ഞാൻ 2010 ഒരു വനിത മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടിയതാണ് ഒരു വുഡൻ കിച്ചണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു മോഡുലാർ കിച്ചൺ. അപ്പോൾ അന്ന് ഞാൻ ഭാവിയിൽ വീട് വെക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചതാണ്. പക്ഷേ ഭാവിയിൽ വീടെടുത്തപ്പോൾ ഈ ഒരു മോഡൽ വെക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ മോഡൽ മാറിയല്ലോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്.
അപ്പോൾ ഈ കാണിക്കുന്നതാണ് വൈറ്റ് ചിക്ക് പീസ്, വെള്ളക്കടല. ഈ കടല നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കറി വെച്ചിട്ടുണ്ടോ? ഈ കടല ഞാൻ കഴിക്കുന്നത് ഇപ്പോൾ ഈ ഒരു അടുത്ത 5-6 വർഷമായി കഴിക്കാൻ തുടങ്ങിയിട്ട്, എൻ്റെ വിവാഹശേഷം. പിന്നെ ഇത് കറി വെച്ചിട്ട് പുട്ടിലേക്ക്, ചപ്പാത്തിയിലേക്കൊക്കെ യൂസ് ചെയ്യും. പിന്നെ ഇതുകൊണ്ട് സാലഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതുകൊണ്ട് കറി മാത്രമേ വെച്ച് നോക്കിയിട്ടുള്ളൂ. എനിക്ക് വല്ലാതെ ഇഷ്ടമല്ല ഈ ഒരു കടല. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എന്ന് പറയുന്നത് vitamin E, vitamin B3, vitamin B6, iron, potassium, magnesium, calcium ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും, പിന്നെ മുടി കൊഴിച്ചിലിന് നല്ലതാണ്, പിന്നെ അസ്ഥിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറയുന്നുണ്ട്, അപ്പോൾ അത് ഒന്ന് വായിച്ച് നോക്കുക. ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇന്നലെ പിന്നെ വീഡിയോ ചെയ്തതിന് ശേഷം കുളിച്ച് നിസ്കരിച്ച് ലഞ്ചൊക്കെ കഴിഞ്ഞ് കുറേ നേരം റെസ്റ്റ് എടുത്തു. പിന്നെ കുറച്ച് കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അത് അറ്റൻഡ് ചെയ്തു. പിന്നെ എനിക്കൊരു ഫ്രണ്ടുണ്ട്, തലപ്പാറ. തലപ്പാറ തങ്ങൾ കേട്ടിട്ടുണ്ടോ? അവരുടെ ഒരു മകളുണ്ട്, ഹഫ്സത്ത് ബീവി. ഞങ്ങൾ തമ്മിലുള്ള പരിചയം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളൊക്കെ ഒരു ഇസ്ലാമിക് കോളേജിലാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സിസ്റ്ററെ കൂടെ പഠിച്ചതാണ്. 2000-ൽ ഞാനാണ് അവരെ റൂമിൽ പോയിട്ട് അവരെ പരിചയപ്പെട്ടത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരുടെ റൂമിലേക്ക് പോവാറുണ്ട്, അങ്ങനെ സംസാരിക്കാറുണ്ട്. അങ്ങനെ പിന്നെ അവിടുത്തെ പഠനം കഴിഞ്ഞ് ബീവി കല്യാണം കഴിഞ്ഞ് പോയി. ആൾ നല്ല പാട്ട് പാടും, നല്ലൊരു സ്വരമാണ്, വെളുത്തിട്ടാണ്, ഫാഷൻ ഡ്രസ്സൊക്കെയാണ് ധരിക്കുക. അപ്പോൾ ബീവിയുടെ ഉപ്പാക്ക് 3 ആങ്ങളാരും ബീവിയുടെ ഒറ്റ മോളാണ്. അപ്പോൾ പിന്നെ വാട്സപ്പൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു 3-4 വർഷമായി പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാനും എൻ്റെ ഒരു 8-10 ഫ്രണ്ട്സ് അവരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അവരുടെ ബേബിനെ കാണാൻ. ഞങ്ങളൊക്കെ പോയപ്പോൾ പിന്നെ ഗിഫ്റ്റൊക്കെ കൊണ്ടുപോയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങൾക്ക് ബർഗറൊക്കെ തന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെയും കൊണ്ട് പോയപ്പോൾ അവർ പൊറോട്ട, ചിക്കൻ കറി, ചിക്കൻ ബ്രോസ്റ്റ് അങ്ങനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്നും ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കാറുണ്ട്, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാറുണ്ട്. എല്ലാ വിശേഷങ്ങളും കൂടുതൽ ഞാൻ അവരുടെ അടുത്താണ് സംസാരിക്കുക. ബീവി ഇങ്ങോട്ടും സംസാരിക്കും. നല്ല സ്വഭാവമാണ്. നമ്മൾ എന്ത് പറയുന്നതും കേട്ടിരിക്കും, പിന്നെ ഉചിതമായ മറുപടി പറയും. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളടുത്ത് സംസാരിക്കാൻ. നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുക. പിന്നെ അപ്പോൾ ബീവിനെ കണ്ടിട്ട് ഇപ്പോൾ കുറേ 3 വർഷം പോലെ ആയിട്ടുണ്ടാവും കണ്ടിട്ട്. അവരെ വീട്ടിൽ പോയെന്ന് കണ്ടതാണ്. പിന്നെ കോള് ചെയ്യും, വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അപ്പോൾ 2-3 ദിവസം ഞാൻ ബീവിനായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ മിഞ്ഞാന്ന് എൻ്റെ ഒരു വിവരമില്ല എന്ന് പറഞ്ഞിട്ട് അവരിങ്ങോട്ട് പിന്നെ ചാറ്റ് ചെയ്ത്, പിന്നെ അവരുടെ അടുത്ത് അങ്ങനെ സംസാരിച്ച്. പിന്നെ ഇന്നലെ വേറൊരു ഫ്രണ്ട് ചാറ്റ് ചെയ്ത്, അപ്പോൾ അവരുടെ അടുത്ത് അങ്ങനെ സംസാരിച്ച്. പിന്നെ അവർക്ക് ഞാൻ വിളിച്ചിരുന്നു, അവരുടെ അടുത്ത് കുറേ അങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇന്നലെ അതൊക്കെയായിരുന്നു പരിപാടി. പിന്നെ മോള് വാശി പിടിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകണം, അല്ലെങ്കിൽ അമ്മായിൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മോള് അങ്ങനെ ഞാനില്ലാതെ അങ്ങനെ എൻ്റെ വീട്ടിലേക്കോ അമ്മായിൻ്റെ വീട്ടിലേക്കോ വേറൊരിടത്തേക്കൊക്കെ പോയി നിൽക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമില്ല, ഇക്കക്കും വലിയ താല്പര്യമില്ല. പിന്നെ അവൾക്ക് ഭയങ്കര വാശി പോകണം പോകണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ ബ്രദറെ വിളിച്ചിട്ട് ചെറിയ അനിയന് വന്നു കൊണ്ടുപോകാൻ. അങ്ങനെ അവളും സിസ്റ്റർ മോനും ബ്രദറും അവർ 3 പേരും എൻ്റെ വീട്ടിലേക്ക് പോയി. ഇന്നലെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പൊടി തട്ടിയിട്ടുള്ള അലർജി, കണ്ണ് ഭയങ്കര വേദന, കണ്ണ് ചൊറിച്ചിൽ, ജലദോഷം ഒക്കെ വന്നു. അപ്പോൾ ഇക്കൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇക്കന്നെ വഴക്ക് പറഞ്ഞു, വേണ്ടാത്ത പണിക്ക് പോകണോ, ഞാനോട് ആദ്യം പറഞ്ഞതല്ലേ ഞങ്ങളുടെ പണി എടുക്കണ്ട എടുക്കണ്ട. അപ്പോൾ എനിക്ക് പറയാൻ ന്യായമില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് കരുതി, പക്ഷെ ഒക്കെ പോകണ്ട, അതിൽ നിന്ന് വിട്ട് നിന്നാൽ മതി, എന്നാൽ തന്നെ മാറി കിട്ടും എന്ന് പറഞ്ഞ് ആ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. അപ്പോൾ ഇന്നലെ രാത്രി പിന്നെ വേഗം കിടന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ കിച്ചണിൽ കയറി ചോറുണ്ടാക്കി. പിന്നെ അയിലായിരുന്നു, അയിലൊക്കെ കട്ട് ചെയ്തു, പിന്നെ അത് ഫ്രൈ ചെയ്തു. പിന്നെ ഇന്ന് പുട്ടും പച്ചപ്പട്ടാണി കറി വെച്ചതാണ്. അപ്പോൾ പിന്നെ പച്ച പപ്പായ തേങ്ങ അരച്ച് കറി വെച്ചു.
നിങ്ങളവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? ഇവിടെ മഴ ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് പുറത്ത് പോയിട്ട് അലക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അങ്ങനെ പിന്നെ ഇക്കക്ക് ഇന്ന് പപ്പായക്കറിയും പിന്നെ പച്ചക്കായ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അതും അയില ഫ്രൈ ചെയ്തതും അതാണ് കൊടുത്തു വിട്ടത്. മോള് പിന്നെ എൻ്റെ വീട്ടിലായതുകൊണ്ട് ഇന്ന് അവൾക്ക് കൊടുത്തു വിടാനൊന്നുമില്ല. പിന്നെ അടുക്കള പാത്രങ്ങളൊക്കെ കഴുകി അടുക്കള ക്ലീൻ ചെയ്ത് പുതിയ വീട്ടിലേക്ക് വന്ന് കുറേ നേരം റെസ്റ്റ് എടുത്തു. ഇന്ന് പണിയെടുക്കാനൊന്നും വയ്യ. കോൾഡ്, കണ്ണ് ചൊറിച്ചിൽ, ഇത് കാരണം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി. ഡ്രസ്സ് അലക്കിയത് ഉണക്കാനുണ്ട്. അപ്പോൾ മഴക്കാറ് കണ്ടപ്പോൾ ഇന്നലെ എനിക്ക് കത്തിക്കാൻ പറ്റിയില്ല. അപ്പോൾ വേസ്റ്റ് വേഗം പോയി കത്തിച്ചു. ഇന്നിപ്പോൾ കാര്യമായിട്ട് ഇത്രയൊക്കെയാണ് പണി ചെയ്തത്. ഇന്ന് കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല, സംസാരിക്കാനൊരു മൂഡില്ല. പിന്നെ അപ്പോൾ ഇന്ന് പ്രാർത്ഥന പഠിപ്പിക്കാനുള്ളത് ഏത് പ്രാർത്ഥന പഠിപ്പിക്കും? ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ 3 വീഡിയോകളിലായിട്ട് 3 പ്രാർത്ഥന പഠിച്ചല്ലേ. മോർണിംഗിൽ എഴുന്നേൽക്കുമ്പോൾ, പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹി അല്ലദീ അഹ്യാന ബഅദ മാ അമാതനാ വഇലൈഹി നുശൂർ എന്ന പ്രാർത്ഥന പഠിച്ചു. പിന്നെ പ്രഭാതമായാലും വൈകുന്നേരമായാലും ചൊല്ലേണ്ട ഒരു അദ്കാർ അല്ലാഹുമ്മ ബിക അസ്ബഹ്നാ ബിക അംസൈനാ ബിക നഹിയാ ബിക നമൂതു വഇലൈക നുശൂർ. അല്ലാഹുമ്മ ബിക അംസൈനാ ബിക നഹിയ ബിക അസ്ബഹ്നാ ബിക നഹിയാ ബിക നമൂതു വഇലൈക നുശൂർ എന്നീ രണ്ട് പ്രാർത്ഥനകൾ. പിന്നെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. ഇന്നത്തെ പ്രാർത്ഥന അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നമ്മൾ എപ്പോൾ എന്ത് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചാലും എന്ത് വിപത്ത് ലഭിച്ചാലും നമ്മൾ പറയേണ്ട ഒരു വാക്യമാണ് എന്ത്? അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. നമ്മൾ തുമ്മുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയും. അത് കേട്ടവൻ ഇർഹക്കുമുള്ള എന്ന് പറയും. അപ്പോൾ തുമ്മിയ ആൾ യഹ്ദീകുമുല്ലാഹു യസ്ലിഹു ബാലക്കും എന്ന് പറയും. അപ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് നമ്മൾ ഒരു ദിവസം 100 തവണയെങ്കിലും ഉച്ചരിക്കണം. പിന്നെ നമുക്ക് ആര് എന്ത് നന്മ ചെയ്താലും അതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള നന്മയാണ്. ആരെന്ത് തിന്മ ചെയ്താലും അതും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്തുതിച്ചു കൊണ്ടേയിരിക്കുക. സ്തുതിക്കും തോറും അള്ളാഹുവിന് നമ്മളോടുള്ള ഇഷ്ടം വർദ്ധിക്കും. അപ്പോൾ ഇന്ന് മുതൽ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നവർ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വോയിസ് കേൾക്കുന്നവർ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അത് മറ്റുള്ളവർ കേൾക്കണം എന്നില്ല, നമ്മൾ മനസ്സിൽ പറഞ്ഞാലും മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു പ്രാർത്ഥന അതാണ്. പിന്നെ കൂടുതലൊന്നും എനിക്കിന്ന് പറയാനില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം.